ഹായ് ഓൾ. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള arabic റൈസ്, അതായത് കബാലിയത്ത്. നമ്മൾ മന്തിയും കപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഇനി ഗ്രേവിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ വെറൈറ്റി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ്റെ ഗ്രേവി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു മൂന്ന് table spoon sunflower oil, sunflower ഓയിലിന് പകരം നമുക്ക് ബട്ടർ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് വഴന്ന് വരുന്നതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഏകദേശം വഴന്ന് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അല്ലെങ്കിൽ പൗഡറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം പോകുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ arabic മസാല, അതായത് നമ്മൾ മന്തി മസാല, കബ്സ മസാല എന്താണ് നിങ്ങളടുത്തുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികളെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണക്ക് മാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മാഗി ക്യൂബും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്കുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ആയിട്ടായിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുക്കണത് അതിനനുസരിച്ച് മസാലകളും ഉള്ളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ചിക്കനും നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇതിനിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കല്ല കേട്ടോ. ചിക്കൻ ഓൾമോസ്റ്റ് വെന്ത് അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ്, കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചാൽ നമ്മൾ ചിക്കൻ ഓൾമോസ്റ്റ് റെഡിയായി. ഈ ടൈമിൽ നമ്മൾ arabic മസാലയുടെ സ്മെല്ലൊക്കെ ഹൈലൈറ്റ് ചെയ്തിങ്ങനെ വരും കേട്ടോ. ഇതിന്റെ മണം കിട്ടുമ്പോൾ തന്നെ നമുക്കൊന്ന് കഴിക്കാൻ തോന്നും കേട്ടോ. ചിക്കൻ വേവാൻ എടുക്കുന്ന ടൈം കൊണ്ട് നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കുറച്ച് സ്പൈസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് കപ്പോളം വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മന്തി മസാല പൗഡറും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് രണ്ട് കപ്പ് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. റൈസും വെള്ളം ഇവിടെ വറ്റി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചാൽ നമുക്ക് ഇവിടെ റൈസ് റെഡിയായി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി നമുക്ക് റൈസിലൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ ചിക്കന് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇത് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ മൊത്തത്തിൽ നമുക്ക് ഈ റൈസുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എങ്ങനെയാണെങ്കിലും ഈ arabic റൈസ് കുറച്ച് സ്പെഷ്യലാണ്. നമ്മൾ മന്തിന്നും കപ്സയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്. നമ്മുടെ ചൂട് കബാലിയത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് മന്തിക്ക് പകരമൊക്കെ ആയിട്ട് നമ്മളെ ഫംഗ്ഷനിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. So thanks for watching.